നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL Kerala Blasters ഇന്നലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോട് തോറ്റതോടെ പ്ലേ ഓഫ് സാധ്യത ഇനി എങ്ങനെ? പല സുഹൃത്തുക്കളും കമൻറ്റ് ബോക്സ് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ തോൽവി പ്ലേ ഓഫ് സാധ്യതയ്ക്ക് വലിയ രൂപത്തിൽ മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. അതേസമയം ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് സാധ്യതകൾ പൂർണ്ണമായും അവസാനിച്ചുവോ എന്ന ചോദ്യത്തിന് സ്റ്റിൽ മാത്തമാറ്റിക്കലി സാധ്യതകളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നലെ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് മോഹൻ ബഗാൻ ബ്ലാസ്റ്റേഴ്സിനെ തോൽപ്പിച്ചതോടുകൂടി നിലവിൽ 20 കളികളിൽ നിന്ന് 24 പോയിന്റുമായിട്ട് 8ാം സ്ഥാനത്താണ് ISLന്റെ പോയിന്റ് പട്ടികയിൽ kerala Blasters ഉള്ളത്. നമുക്കറിയാവുന്ന പോലെ 6ാം സ്ഥാനമെങ്കിലും പിടിച്ചെങ്കിൽ മാത്രമേ പ്ലേ ഓഫിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ 6ാമതുള്ള മുംബൈ സിറ്റിക്കും 5ാമതുള്ള ബംഗളൂരു FCക്കും 20 കളികളിൽ നിന്ന് 31 വീതം പോയിന്റാണ്. 7ാമതുള്ള ഒഡീഷ ബ്ലാസ്റ്റേഴ്സിനേക്കാൾ കൂടുതൽ കളി കളിച്ച് 21 കളികൾ 29 പോയിന്റ്. അവരെക്കാൾ കുറഞ്ഞ കളി, ഒരു കളി കുറവാണല്ലോ, അതുകൂടി ഇപ്പോൾ കളിച്ചു കഴിഞ്ഞാലും Blasters ജയിച്ചാൽ പോലും 27ലേക്ക് എത്തുകയുള്ളൂ. പഞ്ചാബ് FC ഇന്നലെ തോറ്റു എന്നുള്ളത് ഒരാശ്വാസമാണ് ബ്ലാസ്റ്റേഴ്സിന് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇനി നോക്കുക, ബ്ലാസ്റ്റേഴ്സിന് മുന്നിൽ ആകെയുള്ളത് 4-4 കളികളാണ്. അത് FC ഗോവക്കെതിരെ ഫെബ്രുവരി 22-ന് മത്സരം, അത് ഗോവയിൽ വെച്ചിട്ടാണ്. അതിനുശേഷം മാർച്ച് 1-ന് Kerala Blasters ജംഷഡ്പൂർ FCക്കെതിരെ കൊച്ചിയിൽ കളിക്കും. പിന്നെ മാർച്ച് 7-ന് മുംബൈ സിറ്റി FCക്കെതിരെ Kerala Blasters കൊച്ചിയിൽ കളിക്കും. പിന്നെ മാർച്ച് 12-ന് ഹൈദരാബാദ് FCക്കെതിരെ അവരുടെ നാട്ടിൽ പോയി കളിക്കും. ഇപ്പോൾ ഹൈദരാബാദിനെതിരെ Blasters വിജയിക്കുക തന്നെ വെക്കാം. എന്നാലും മുംബൈ സിറ്റിയും ജംഷഡ്പൂരും FC ഗോവയും ഒക്കെ കടുകട്ടിയാണ്. അതിൽ മുംബൈ സിറ്റി കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ തന്നെ ഈ ഒരു പ്ലേ ഓഫ് കണ്ടൻഡറായിട്ട് നിൽക്കുന്ന ടീമാണ്. അവരിപ്പോൾ 6ാം സ്ഥാനത്താണ്. അപ്പോൾ ഇനിയിപ്പോൾ ആ കളിയിൽ മുംബൈയെ Kerala Blasters തോൽപ്പിച്ചു എന്ന് കരുതുക, എന്നാൽ പോലും ആ അഡ്വാൻറ്റേജ് അവിടെ അപ്പോഴും മുംബൈക്ക് തന്നെ അങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഇനി ഈ ടീമുകളുടെ പരാജയം അത് സംഭവിക്കുകയും Blasters തുടരെ വിജയിച്ച് കയറുകയും ചെയ്തെങ്കിൽ മാത്രമേ സാധ്യതയുള്ളൂ. ഇനി 4 കളികൾ 4ഉം വിജയിച്ചു എന്ന് കരുതുക Blasters 12 പോയിന്റാണ് 4 കളികളിൽ വിജയിച്ചാൽ ലഭിക്കുക. മാക്സിമം ബ്ലാസ്റ്റേഴ്സിന് 36 പോയിന്റിലേക്കാണ് എത്താൻ കഴിയുക. അതേസമയം ബംഗളൂരുവിന് ഇനി അവരുടെ 4 കളികളിൽ 2 എണ്ണം വിജയിച്ചാൽ പോലും ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കാവുന്ന പോയിന്റുകളേക്കാൾ കൂടുതൽ വാങ്ങാൻ പറ്റും എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അവർക്ക് ഇനിയുള്ള കളികൾ ഒന്ന് നോർത്ത് ഈസ്റ്റിനെതിരെ, ഒന്ന് ചെന്നൈയിനെതിരെ, ഒന്ന് ഈസ്റ്റ് ബംഗാളിനെതിരെ, ഒന്ന് മുംബൈ സിറ്റി FCക്കെതിരെ. അപ്പോൾ അതിൽ 2 കളികളെങ്കിലും അവർ വിജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സിനേക്കാൾ കൂടുതൽ പോയിന്റിലേക്ക്, അതായത് ബ്ലാസ്റ്റേഴ്സിൻ്റെ എല്ലാ കളികളും വിജയിച്ചാൽ കിട്ടുന്ന പോയിന്റിനേക്കാൾ കൂടുതൽ പോയിന്റിലേക്ക് അവർക്ക് എത്താൻ പറ്റും. അതുപോലെ തന്നെയാണ് മുംബൈ സിറ്റി FCയുടെ അവസ്ഥയും. ബ്ലാസ്റ്റേഴ്സിനെതിരെ അവർക്കൊരു കളിയുണ്ടെന്നുള്ളത് മറക്കുന്നില്ല. ബാക്കി കളികൾ ഹൈദരാബാദിനെതിരെയാണ്, പിന്നെ ഒന്ന് മോഹൻ ബഗാനെതിരെ, ഒന്ന് ബംഗളൂരുവിനെതിരെ. അപ്പോൾ അവിടെയും സാധ്യതകൾ ഈ പറഞ്ഞ പോലെ 2 കളികൾ അവർ വിജയിച്ചു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് കിട്ടാവുന്ന മാക്സിമം പോയിന്റിനേക്കാൾ കൂടുതൽ പോയിന്റ് അവർക്ക് ലഭിക്കും. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ഇതിൽ ബംഗളൂരു വേഴ്സസ് മുംബൈ സിറ്റി കളി ഒന്ന് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ മുംബൈ സിറ്റി വേഴ്സസ് Kerala Blasters മത്സരം ഒന്ന് വരുന്നുണ്ട് എന്നുള്ളതുമാണ് ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം വരുന്നത്. അതിൽ റിസൾട്ടുകൾക്ക് വലിയ പ്രാധാന്യം ഈ പോയിന്റ് പട്ടികയിലുണ്ടാകും. അപ്പോൾ ഇത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം വളരെ വ്യക്തമാവും, ബ്ലാസ്റ്റേഴ്സിന് ഇനി മാത്തമാറ്റിക്കലി സാധ്യതയുണ്ട് എന്നൊക്കെ പറയുമ്പോഴും റിയലിസ്റ്റിക്കലി സാധ്യത വളരെ കുറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു 10% സാധ്യത ഇപ്പോഴും ഉണ്ട് എന്ന് വിശ്വസിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. റിയലിസ്റ്റിക്കലി സാധ്യത വളരെ കുറവാണ്. ആ യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ഇനിയിപ്പോൾ സൂപ്പർ കപ്പിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം. അടുത്ത 4 കളികൾ നല്ല രൂപത്തിൽ കളിക്കുക, വിജയിക്കുക, അല്ലെങ്കിൽ മാക്സിമം പോയിന്റുകൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് കഴിഞ്ഞ് സൂപ്പർ കപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതാണ് ഇനി ചെയ്യേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.